ഉത്തർപ്രദേശിൽ ഭാരത് ജോഡോ യാത്രയുടെ മാതൃകയിൽ കോൺഗ്രസ് യു പി ജോഡോ യാത്ര സംഘടിക്കാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് വിവിധ ജില്ലകളിൽ വിവിധ ആളുകളെ ഉൾപ്പെടുത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കാൽനട പര്യടനം നടത്തും. ജനങ്ങൾക്കിടയിൽ ചുവടുറപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാനത്തെ മുഴുവൻ പ്രവർത്തകരെയും ഉൾപ്പെടുത്തിയായിരിക്കും പര്യടനം. ഉത്തർപ്രദേശ് Congress Committee Organisation General Secretary Anil യാദവിനെ യാത്രയുടെ ജില്ല തിരിച്ചുള്ള ചുമതലക്കാരനാക്കിയിട്ടുണ്ട്. ഈ യാത്ര സഹരൻപൂരിൽ നിന്നും ആരംഭിച്ച് സീതാപൂർ വരെ തുടരും. ഇക്കാലയളവിൽ സഹരൻപൂർ, മുസാഫർ നഗർ, ബിജ്നോർ, അംറോഹ, മൊറാദാബാദ്, രാംപൂർ, ബറേലി, സീതാപൂർ, ലക്നൌ തുടങ്ങിയ ജില്ലകളിലെ താമസ ഭക്ഷണ ക്രമീകരണങ്ങൾക്കായി പതിനഞ്ച് പേരടങ്ങുന്ന കമ്മിറ്റി രൂപീകരിച്ചു. അതുപോലെ ഇരുപത്തിയാറ് പേരടങ്ങുന്ന കോർഡിനേഷൻ കമ്മിറ്റിയും ഇരുപത്തൊന്ന് പേരടങ്ങുന്ന പബ്ലിസിറ്റി ആൻഡ് ബ്രാൻഡിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലംഗ സമാഹരണ സമിതിയും രൂപീകരിച്ചു. ഈ കമ്മിറ്റികളുടെ സഹായത്തോടെ മാത്രമേ കോൺഗ്രസ് യാത്ര നടത്തൂ. യു പിയിൽ കോൺഗ്രസിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനാണ് യു പി ജോഡോ യാത്ര സംഘടിപ്പിക്കുന്നത്. അതിൽ പാർട്ടിയുടെ എല്ലാ വലിയ നേതാക്കളും പങ്കെടുക്കും. എല്ലാ ഗ്രാമങ്ങളിലെയും ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള തന്ത്രം തയ്യാറാക്കിയ കോൺഗ്രസിന്റെ ഈ യാത്ര ഇരുപത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കും. കോൺഗ്രസ് പാർട്ടിയുടെ സന്ദർശനത്തിലേക്ക് കേന്ദ്ര നേതൃത്വത്തെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ യാത്രയിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അജയ് റായിയുടെ നേതൃത്വത്തിൽ M L A Aradhana Mishra, Pramod Tiwari, doctor Nirmal Khatri, Brijlal Gabri, Salman Khurshid, P L Punia, Ajay Kapoor, Sanjay Kapoor തുടങ്ങിയ വമ്പൻ നേതാക്കൾ യു പി ജോഡോ യാത്രയിൽ പങ്കെടുക്കും. അതേസമയം ഈ യാത്രയിൽ ഓരോ ജില്ലയിലും ഒരു മീഡിയ ടീമും രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ഡോക്ടർ സി പി റായ്, അശോക് സിംഗ്, അൻഷു അവസ്തി എന്നിവരും ഉത്തർപ്രദേശ് കോൺഗ്രസിന്റെ പതിനെട്ട് വക്താക്കളും ജനങ്ങൾക്ക് വിവരം നൽകുന്നതിനായി പ്രവർത്തിക്കും. കോൺഗ്രസിന്റെ യു പി ജോഡോ യാത്ര ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച സഹരൻപൂരിൽ നിന്നും ആരംഭിച്ച് ഇരുപത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കും.